അങ്ങനെ നമ്മൾ ഡംപിങ് യാർഡിലെത്തി. नमस्कार दोस्तों, ये अभी हम बांदर किशनगढ़ में हूँ। किशनगढ़ Rajasthan का एक सबसे इम्पोर्टेंट जगह है। यहाँ सबसे फेमस आप देख रहे हैं ना पीछे, वो क्या लिखा, स्नो यार्ड किशनगढ़। तो यहाँ का വ്യൂ वगैरह मैं अभी दिखाएगा। പോലെ നോക്കട്ടോ. അപ്പോൾ ഇവിടെ ടിക്കറ്റുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താ പറയുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഇപ്പോൾ എനിക്കിവിടെ ഇരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇരിക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് ഇനി ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യാൻ തോന്നി അത് ചെയ്യാം. ഒരാളെയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കൂട്ടായിട്ട് യാത്ര ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയുമോ, ചായ അടിച്ചിരിക്കല്ലേ, അത് കുറച്ച് കഴിഞ്ഞിട്ടാവാം. എടാ നമുക്ക് അവിടെ ഒന്ന് ഫോട്ടോ എടുത്താലോ, ഐ ഇപ്പോൾ അവിടെ പോയി കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. ആ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ രണ്ട് മൂന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചടക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന സമയത്തോളം ഞാൻ ഗ്രൂപ്പ് ട്രാവലുകൾക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾക്ക്, ഇപ്പോൾ എന്ത് പരിപാടിയും നമ്മൾ പെട്ടെന്ന് അവിടെ പോവുക, നമ്മളെ കാര്യം കഴിക്കുക പോവുക. അതിൻ്റെ അപ്പുറത്തേക്ക് ആയിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ഡിപ് ഡിപ്പെൻസ് ആയിരിക്കും. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഡംപിങ് യാർഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ലോല് മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം കുറച്ച് നടക്ക് നടന്നിക്കണെന്ന്, അതുകൊണ്ട് കിതക്കുണ്ട്. സമയം പത്ത് രണ്ടായി. അപ്പോൾ നമ്മളെ ഒരു ദീദി ഇവിടെ ഉണ്ട്. ദീദിക്ക് നാം ക്യാ?
आशिया।
ആസിയ
आशिया।
ആസിയ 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 ठीक है।
आशिया। हम्म।
कहाँ का आप?
यहाँ के हम।
यहाँ के रहने वाला हूँ।
किशनगढ़ के देवडूंगरी के।
ए
देवडूंगरी आजाद नगर।
आजाद नगर डेविड डुगरी है।
हरिजन बस्ती।
ठीक है। यहाँ कितना साल हो गया आप यहाँ काम वगैरह?
हम तो यहीं रहते हैं, दो साल हो गया अपन।
दो साल, ठीक है, मिलेगा। ये पूरा ये ऐसा वाला डैम डम्ब है, डम्ब है ना। ഇതുണ്ട്, ഇതൊക്കെ മാർബിളിൻ്റെ അവശേഷങ്ങളാണ് അവിടെ ഇട്ടുള്ളത്. ഇതൊക്കെ മാർബിളുകൾ ഇങ്ങനെ കുത്തിയിട്ടേക്കാണ്. ഈ കാണുന്ന മുതലിലേക്കാണ് നമ്മൾ പോണത്. കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് സ്നോ ഫീലാണ്. അപ്പം ഇനി അവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. എൻ്റെ മോനെ, ഇതൊക്കെ എന്താ പറയുക, പക്ക വേസ്റ്റാണ്. വേസ്റ്റ് കൂട്ടിയിട്ട് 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 ഒരു അടിപൊളി ലൊക്കേഷൻ ആവാറില്ലേ. നമുക്ക് ലൊക്കേഷനൊക്കെ ഇവിടെ വന്ന് ചീറ്റ് ചെയ്യാം കേട്ടോ ശരിക്ക്. അതായത് മറ്റേ സിനിമാ ഷൂട്ടിങ്ങുകൾ ചെയ്യുന്ന സമയത്തേ അറിയുണ്ടാവും കുറേ ആളുകൾക്ക് ചീറ്റിംഗ് ആണ് ഓപ്ഷൻ ഉണ്ട്. അതായത് ചീറ്റിംഗ് ഓപ്ഷൻ ഒന്നല്ല, നമ്മൾ കാശ്മീർ മഞ്ഞെന്നൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മറ്റേ കുറേ ക്രോമുകളൊക്കെ യൂസ് ചെയ്യൂലേ, ക്രോമാക്കി കാര്യങ്ങളൊക്കെ. അതായത് പച്ച ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ട് പുതിയ പുതിയ ഇറങ്ങിയ ഒരുപാട് സിനിമകൾ അങ്ങക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. മറ്റേ വിജയിൻ്റെ the got സിനിമയിലില്ലേ, അവരിരുന്ന് കണ്ടുള്ള കുറേ സാധനങ്ങൾ, അതൊക്കെ കുറേ സാധനങ്ങൾ ഇവിടെയാണ് ക്രോമ, അതായത് പച്ച ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്ന കുറേ പരിപാടികളാണ്. ടെക്നിക്കൽ വശങ്ങൾ പിന്നെ പറയാം. അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഉള്ളത് ഡംപിങ് ആണുള്ളത്. കാശ്മീരൊക്കെ പറഞ്ഞാണ്ടേ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രസമായിട്ടുള്ള ഇതാണ്. പക്ക വേസ്റ്റാണ്, മാർബിളിൽ നിന്ന് വരുന്ന ഊറി വരുന്ന വേസ്റ്റാണിത് കണ്ടോ. അപ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടുന്നുണ്ട്, എനിക്കറിയാം, ക്ഷമിക്കണം, കാരണം നല്ല കടിയുണ്ട് കൈ. ഓക്കെ, അപ്പം ഇനി നമ്മളിവിടുന്ന് ഇങ്ങനെ ശരി ഇങ്ങനെ നടന്നു കൊടുക്കാം കേട്ടോ. Welcome to snow yard എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇതുണ്ട്. പണി ഉണ്ടോ ഇഷ്ടം പോലെ. നമ്മുടെ ഏക്ക് പ്ലേസ് ആട്ടോ. ഇങ്ങനെ പോകണേ. അല്ലാ, സംഭവം നേക്കാട്ടോ, വേറെ വൈബ്, വേറെ വൈബ്. ഇത് ശരിക്കും മാർബിളിൻ്റെ വേസ്റ്റ് ഒന്നല്ല തോന്നുന്നുണ്ട്. അതായത് ഇത് നോക്കി നിങ്ങൾ കറക്റ്റ് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ അറിയോ? ഏ ഈ സിനിമ ഷൂട്ട് ചെയ്ത് മലയാള സിനിമ ഏതൊക്കെയാ അറിയോ? ഗോളം സിനിമയിലെ നായകൻ ഉണ്ടല്ലോ, എന്താ മൂപ്പരുടെ പേര്, ആദ്യത്തെ പയ്യൻ അഭിനയിച്ച സിനിമയിലെ ഇഷ്ക് ഇഷ്ക്, സാജിദ് ഹേൻ്റെ ഇഷ്ക്, ആ സിനിമയിലെ പാട്ട് സീനിലുണ്ട് ഈ Dumbingyard. പിന്നെ ഒരുപാട് ബോഡി ബോളിവുഡ് സിനിമകൾ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ അത്യാവശ്യം ടയേർഡായിട്ടുണ്ട്, നടന്ന് പോരല്ലേ, ആകെ ഫേസൊക്കെ ഇതായിട്ടുണ്ട്. ഓൾറെഡി ടാൻ ഇഷ്ടം പോലെ അടിച്ചിട്ടുണ്ട്. കയ്യുമ്മത്തെ ടാനൊന്നും പോണനല്ല. അപ്പോൾ ടാനൊരു വിഷയം തന്നെയല്ല, പണം പോയി പവർ വരട്ടെ, ഏ കളറ് പോയി യൂട്യൂബിൽ വ്യൂസ് വരട്ടെ. അപ്പോൾ ഇത് കുഞ്ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് ചെതറും. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാട്ടോ. ഒരുപാട് കപ്പിൾസൊക്കെ ഉണ്ട്. എന്തായാലും പെണ്ണൊക്കെ ഇട്ടതിൻ്റെ മുന്നേ ആ പെണ്ണിനോട് ഇതിലൊക്കെ ഒന്ന് വരാൻ പറയണം. നമുക്ക് ഹോളിവുഡ് പറഞ്ഞില്ലല്ലേ. അപ്പം ഇനി ഇവിടെ എത്തി, ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓട്ടോറിക്ഷ ഒന്നും എടുത്ത് ഫാമിലി നമ്മളൊരു അഞ്ചാറ് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോറിക്ഷ എടുത്ത് വരികയാണ് നന്നാവുക. എന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അധികം നടക്കേണ്ട ആവശ്യമില്ല. ഹെലിപ്പാഡൊക്കെ ഉണ്ട് ഇവിടെ.
Your destination is.
അങ്ങനെ നമ്മളിവിടെ എത്തി. സംഭവം ഒരു രക്ഷയില്ല, സീരിയസ്ലി ഡാം വ്യൂ. കണ്ടോ, അതൊക്കെ മാർബിളിൻ്റെ നോക്കി. ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ, എന്നിട്ട് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാം. അവിടെയൊക്കെ ചെറിയ തോണി സർവീസൊക്കെ തുടങ്ങിയാണ്. അത് ബിസിനസ്സിൻ്റെ ആളുകൾ പഠിച്ചു.
ഇങ്ങനത്തെ കുറേ രാജസ്ഥാനി, ഇസ്കാ നാം ക്യാ, ആ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, നംകീന്, അത് ഇതൊക്കെ. നീ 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 ഇത് ഇവിടുത്തൊരു രാജസ്ഥാനി സ്പെഷ്യൽ പരിപാടികളാണ്. ഹെലിപ്പാഡ് ഇവിടെ ഉണ്ട്. സംഭവം ഉണ്ടല്ലോ, മേക്കുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് വ്യക്തമായി കാണണ്ടറിയില്ല, കാരണം വെയിൽ ചെറിയൊരു മങ്ങലുണ്ട്. പിന്നെ ഇവിടുത്തെ ലേഡീസൊക്കെ തല മറിച്ചിട്ട് നടക്കുന്ന ആൾക്കാരാണ്, മുഖം ഇതിൻ്റെ മുന്നിലിട്ടിട്ട് നടക്കുന്ന ആൾക്കാരാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ അല്ലതാണ്, ഇതാണ് സാധനം. ഇങ്ങനത്തെ മണ്ണാണ്, ചവടി മണ്ണില്ല നമ്മളെ നാട്ടിലത്തെ, അങ്ങനത്തെ മാർബിളിൻ്റെ സാധനമാണ്. കംപ്ലീറ്റ് അടിപൊളി, നല്ല രസമുണ്ട്. അതായത് ഓരോ ഇത് ജെ സി ബിന്ന് ഇവിടുന്ന് അങ്ങോട്ട് സാധനങ്ങൾ കയറ്റണമുണ്ട്, ജെ സി ബി കൊണ്ട് ഇവിടുന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കണമുണ്ട്. ആ വണ്ടിയുടെ പൂന്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല രസമായിട്ടുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഏരിയയാണ്. കുറേ ഫോട്ടോഗ്രാഫി കാര്യങ്ങൾക്ക് വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. വേസ്റ്റ് ആണ് സത്യത്തിൽ ഇതൊക്കെ, പക്ഷേ ഇതാണ്ട് ബ്യൂട്ടി ആക്കി നോക്കി. വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടി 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 പിന്നെ ഓരോ ഫ്രെയിമുകളാട്ടോ നല്ല രസമായിട്ട് ഇവിടെ വെക്കുന്നുണ്ടേ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. Rajasthan ലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസിലാണ്. അതായത് വേസ്റ്റ് കൊണ്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റുന്ന വേറെ സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതായത് മാർബിളില്ലേ, സാധാ മാർബിൾ ഗ്രാനൈറ്റിൻ്റെ ഒക്കെ വേസ്റ്റാണിത്. ഇതിങ്ങനെ കണ്ടോ ബാക്കിലുണ്ട് ജെ സി ബികൾ. ഇതുപോലത്തെ ജെ സി ബികളിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഡംപ് ചെയ്യും. അങ്ങനെ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ആക്കിയ സ്ഥലമാണിത്. ഇന്നൊരുപാട് കണ്ടോ ഫോട്ടോഷൂട്ട് പരിപാടികൾക്കൊക്കെ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സംഭവം കേട്ടോ. ഇതേപോലത്തെ വേസ്റ്റാണിത് സംഭവം. കേൾക്കുന്നുണ്ട്. നല്ല ഫോട്ടോഗ്രാഫി അറിയണ ഒരു ഫ്രണ്ടിനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. ഫ്ലൈറ്റ് പോണ്.
പക്ഷെ ഇങ്ങോട്ട് സൗണ്ട് കേൾക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇന്ത്യൻ്റെ പതാക ഉണ്ട് ഇവിടെ. നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റുന്ന, അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഫോട്ടോസൊക്കെ കേട്ടോ. ഇതൊക്കെ ഇന്ന് നല്ല രസമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിയിട്ടുണ്ട്. കാരണം കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ വീഡിയോ വൈറലായതുകൊണ്ട് ആളുകൾ വന്നിട്ട് നല്ല ഫോട്ടോ സെഷൻ, അതേപോലെ തന്നെ അവിടെ അങ്ങനെ കുറേ കപ്പിൾസൊക്കെ ഉണ്ട്. ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റുന്ന അടിപൊളി. ആ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പ്രൊമോട്ട് ചെയ്ത പേജുകൾ കാണാറുണ്ട് അല്ലേ? നോർത്ത് ഇന്ത്യയിലെ കുറേ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം പേജുകൾ, അതായത് മറ്റേതിൻ്റെ ഏതറിയോ എന്താ ഇപ്പം ഇതിൻ്റെ പേര്, ഫോട്ടോഗ്രാഫി പേജുകൾ, പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടുകളൊക്കെ അതൊക്കെ നടക്കുന്ന ഒരുപാട് ഡെസ്റ്റിനേഷനിൽപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണിത്. ഓക്കെ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. പിന്നെ ഇവിടെ ഫോട്ടോഗ്രാഫി പരിപാടികളുണ്ട്. ബുദ്ധിയുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ബിസിനസ് ആക്കിയിട്ടുണ്ട്. നല്ല ഗ്രീ ഗ്രീനറി അല്ല, നമ്മളെ ലക്ഷദ്വീപിലൊക്കെ പോലെ അടിപൊളി വെള്ളം, ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന.